ഹലോ, നമസ്കാരം. പാക്കിങ്ങിലാണല്ലേ? പേരെന്താ?
പേര് നൗഫൽ,
ഇത് വാങ്ങിച്ചോളൂ. എവിടെയാ നാട്ടില്?
നാട്ടിൽ പാലക്കാട്.
നിങ്ങളുടെ ആണോ ഇത് പെട്ടി?
അതെ, ഞാൻ സാബിന്ന് അയച്ചിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച.
ആ ശരി, ഓക്കെ. ആ ഓ, നമ്മുടെ video കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ, കണ്ടിട്ടുണ്ട്.
ഓക്കെ, എന്നിട്ട് പിന്നെ അയക്കാൻ വന്നതാ?
അതെ, നമുക്ക് അഞ്ച് ദിവസം കൊണ്ട് കിട്ടി.
ഓ അത് ശരി. എവിടെയാ നാട്ടിൽ പറഞ്ഞത്?
പാലക്കാട്.
പാലക്കാട്.
ആ ആ ഓക്കെ.
കൃത്യമായിട്ട് എത്തി, എല്ലാവരും ഹാപ്പിയായി.
ആ, എല്ലാം ഹാപ്പിയായി.
Very good, very good.
ഇത് നമ്മളെ ഫ്രണ്ടാണ്, അവർക്ക് വേണ്ടി അയക്കാൻ വേണ്ടി നമ്മളെ ഗ്യാരണ്ടിയിൽ വന്നതാണ്.
കഴിഞ്ഞ ആഴ്ച നിങ്ങൾ അയച്ചു, അപ്പൊ നിങ്ങളുടെ ഗ്യാരണ്ടിയിൽ ഇപ്പോൾ ഇദ്ദേഹം ഈ ആഴ്ച അയക്കാൻ വന്നതാണ്.
അതെ അതെ, യെസ് യെസ്.
നമ്മുടെ പേരെന്താ?
എൻ്റെ പേര് സനൽ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്ത്.
സനല്, ട്രിവാൻഡ്രത്ത്. ഓക്കെ, എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ ഇപ്പൊ നാട്ടില്?
ആ, ഇപ്പോൾ ഓണമല്ലേ, നാട്ടിലോട്ട് പോകാൻ പറ്റിയില്ല.
ആ ഓക്കെ,
അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ നാട്ടിലോട്ട് അയക്കാനാണ്.
അയക്കാന്ന് വിചാരിച്ചു.
ആ, Okay.
ഓക്കെ, അപ്പൊ നടക്കട്ടെ. Thank you. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ അബുദാബി ഷാബിയ ടെന്നിൽ നിന്നൊരു വീഡിയോ ചെയ്തിരുന്നു ദുബായ് വാർത്തയിൽ, M group one two three കാർഗോയുടെ ഓഫീസിൽ നിന്ന്. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് അബുദാബിയിലുള്ള ആളുകൾക്ക് ഒരു സ്പെഷ്യൽ സമ്മാനമായിട്ട് പ്രത്യേക നിരക്കിൽ കാർഗോ അയക്കാനുള്ള ഒരു ഓഫറിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. വലിയൊരു റെസ്പോൺസ് ആണ് കേട്ടോ അതിനുണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ദിവസത്തേക്കും കൂടി ഒന്ന് നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. ഈ ഒരു ഓണക്കാലത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എത്തിക്കാനുള്ള നല്ലൊരു ചാൻസ് ആണ്. റേറ്റ് പറഞ്ഞു തരട്ടെ. സീ കാർഗോ ആണെങ്കിൽ ഇപ്പം നിലവിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ അന്വേഷിച്ചാൽ അറിയാം, അഞ്ച് ദിർഹംസിനാണ് ഇവരിപ്പോൾ സീ കാർഗോ എത്തിക്കുന്നത്. അത് തേർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ എത്തിച്ചിരിക്കും. ഇനി എക്സ്പ്രസ് എയർ കാർഗോ ആണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ദിർഹംസിന്, ഇതും ഈ പറഞ്ഞതുപോലെ ഒരു ചലഞ്ചിങ് പ്രൈസ് ആയിട്ടാണ് ഇവർ പെട്ടിരിക്കുന്നത്. പതിനൊന്ന് ദിർഹംസിന് എക്സ്പ്രസ് എയർ കാർഗോ കേരളത്തിൽ എവിടെയാണെങ്കിലും three to five days guarantee ഡെലിവറിയാണ്. ഇനി കേരളത്തിന് പുറത്തുള്ള അതർ സ്റ്റേറ്റ്സ് ആണെങ്കിലും പത്ത് ദിവസത്തിനുള്ളിൽ എന്തായാലും സാധനം അവിടെ എത്തിച്ചിരിക്കും M group one two three cargo. അപ്പോൾ ഈ ഓഫറുകൾ ഇപ്പോൾ നടക്കുന്നത് അബുദാബി ഷാബിയ ടെന്നിലും അതുപോലെ അബുദാബി ഇലക്ട്രാ സ്ട്രീറ്റിൽ എ ഡി സി ബിയുടെ മെയിൻ ഓഫീസിൽ അതിൻ്റെ തൊട്ട് ബാക്കിലുള്ള M group one two three കാർഗോയിലാണ് കേട്ടോ. എം ഗ്രൂപ്പിന്റെ മാനേജർ മുസവർ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. മുസവർ ഭായി, നമ്മൾ അബുദാബിയിൽ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ എന്ത് തോന്നുന്നു ഇപ്പൊ അബുദാബിയിൽ ഏകദേശം ഒരു വർഷം ആയി, എങ്ങനെയാണ് ഈ ദുബായിലാണെങ്കിലും അജ്മാനിലാണെങ്കിലും ഇപ്പൊ ഇവിടെയും നമ്മൾ ഫ്രണ്ട് സർക്കിളിലൊക്കെ ചോദിച്ചപ്പോഴും എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ നിങ്ങളുടെ കാര്യത്തിൽ.
ഏ, അതെ ഓക്കെ ഓക്കെ അതായത് എം ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാക്സിമം കസ്റ്റമർ ഹാപ്പി ആക്കുക എന്നുള്ള ഗോള് മാത്രമേ നമ്മളെ മുന്നിലുള്ളൂ. എത്രയും പെട്ടെന്ന് ജനങ്ങളിലേക്ക് സാധനം എത്തിച്ചു കൊടുക്കുക, എവിടെ തടസ്സങ്ങളില്ലാതെ എല്ലാ ഭാഗത്തും ഡയറക്റ്റ് ക്ലിയറൻസും ഡയറക്റ്റ് ഡെലിവറിയൊക്കെ ആയിട്ട് സാധനങ്ങൾക്കൊരു തട്ടോ മുട്ടോ ഒന്നും കൂടാതെ പെട്ടെന്ന് എത്തിക്കുക. അതാണ് നമ്മളെ മുന്നിലുള്ള ആകെ ഒരു ഗോൾ പോസ്റ്റ്. അതുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ എം ഗ്രൂപ്പിൻ്റെ വളർച്ച ഇതുവരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ വിശേഷ ദിവസങ്ങളും നമ്മൾ ഓഫറുകൾ വരാറുണ്ട്.
അതെ
പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ അബുദാബിയിലേക്ക് അബുദാബിക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സീ കാർഗോ വെറും അഞ്ച് ദിറംസിന് ഒരു മാസം കൊണ്ട് ഡെലിവറി കൊടുക്കുന്നത്. എയർ കാർഗോ പതിനൊന്ന് ദിറംസിന് ത്രീ ടു ഫൈവ് ഡേയ്സ് കൊണ്ട് ഡെലിവറി കൊടുക്കുന്നത്. കസ്റ്റമേഴ്സിന് തന്നെ പിന്നെ ഒട്ടുമിക്ക എല്ലാവിധ സപ്പോർട്ടും നമ്മളെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. Online tracking, S M S M S notifications, online tracking, live സിസ്റ്റമാണ്.
അതെ, ആപ്പ് ഉണ്ടല്ലോ അല്ലേ? അതെ,
അതായത് നിങ്ങളെ സാധനങ്ങൾ എവിടെ എത്തി, എപ്പോൾ എത്തും, എങ്ങനെ എത്തി, ഏതെല്ലാം പോർട്ട് വഴിക്കാണ് പോണത്, എല്ലാം അതിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും.
അത് നമുക്കൊരു ടെൻഷൻ്റെ ഒരു സ്കോപ്പ് അവിടെ ഇല്ല.
ഇല്ല, ഒന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, യു എ നിന്ന് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റിയ toll free number eight double zero five one two three, എണ്ണൂറ് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന്, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും.
ആ, അതുപോലെ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എം ഗ്രൂപ്പിന്റെ ലോഗോ.
അതെ, യെസ്, പ്രത്യേകിച്ചും പറയാനുള്ള പ്രിയ പ്രവാസി സുഹൃത്തുക്കളോട്, നിങ്ങൾ ഈ ചൂസ് ചെയ്യുന്ന വൺ ടു ത്രീ കാർഗോ അത് എം ഗ്രൂപ്പിൻ്റെ വൺ ടു ത്രീ കാർഗോ ആണ് എന്ന് ഉറപ്പ് വരുത്തണം. ലോഗോ നോക്കി ഉറപ്പ് വരുത്തണം. കാരണം ഈ ഒരു പേരിൽ തന്നെ പല കാർഗോ കമ്പനീസും ഇപ്പോൾ യു എ ഇയിൽ അവൈലബിൾ ആണ്.
സിമിലർ പേരുള്ള.
യെസ്, അതുകൊണ്ട് നമുക്ക് എം ഗ്രൂപ്പിൻ്റെ വൺ ടു ത്രീ കാർഗോ ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എന്നുള്ളത് നിർബന്ധമായി ഉറപ്പ് വരുത്തണം. എം
ഓക്കെ, അപ്പൊ പ്രശ്നം എന്താ വെച്ചാൽ ഈ കംപ്ലൈന്റ് വരുമ്പോഴൊക്കെയാണ് അല്ലേ ഇഷ്യൂസ്
ആ അതെ, മ- അതായത് ഇപ്പോൾ നമ്മൾ ഇരുപത്തി വർഷമായി എം ഗ്രൂപ്പ് ഇപ്പോൾ യു എ ഇയിൽ സ്റ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് ഇതുവരെ ഒരു റിമാർക്കും അല്ലാതെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
മറ്റുള്ള കമ്പനികളിൽ ഇത് സാമ്യമായുള്ള പേരുകളിൽ വഞ്ചിക്കപ്പെട്ടിട്ട് സാധനം കിട്ടാതാവുമ്പോഴാണ്.
ഉം.
ആ, അതെ, അപ്പോൾ അവർ യൂസ് ചെയ്തത് നമ്മൾ എം ഗ്രൂപ്പിൻ്റെ വൺ ടു ത്രീ അല്ല.
നമ്മളെയാണ് വിളിക്കുക.
എം ഗ്രൂപ്പിൻ്റെ വൺ ടു ത്രീൻ്റെ മുകളിൽ തന്നെ എം ഗ്രൂപ്പിൻ്റെ ഒരു ലോഗോ ഉണ്ടാവും.
ഓക്കെ.
യെസ്,
പിന്നെ ഒരു കാര്യം കൂടി, ഈ ടാക്സ് ഇല്ലാതെ നമ്മൾ സാധനങ്ങൾ നാട്ടിലേക്ക് എത്തുന്ന ടി ആർ ഫെസിലിറ്റി ഉണ്ടല്ലോ, അതിനെപ്പറ്റി കുറച്ച് പേർക്കൊക്കെ അറിയാം, എന്നാലും കുറേ ആളുകൾക്ക് ഇപ്പോഴും സംശയങ്ങളുണ്ട്.
ആ അതെ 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 അതെ
അപ്പൊ അതിനെപ്പറ്റിയും കൂടി ഒന്ന് രണ്ട് വാക്ക്.
യു എ ഇ റെസിഡൻസി വിസ ഉള്ള ഒരാൾക്ക് നമുക്ക് ടി ആർ ഫെസിലിറ്റി അവൈലബിൾ ആണ്.
ഓക്കെ,
അതായത് ആറ് മാസം മുതൽ നിൽക്കുന്ന യു എ ഇ വിസ ഉള്ള ഒരാൾക്ക് നാട്ടിലേക്ക് ടാക്സ് ഇല്ലാതെ ഇവിടെ നമ്മൾ യൂസ് ചെയ്ത furniture items, electronics items, dress items, അതുപോലെ മറ്റുള്ള എല്ലാ സാധനവും നമുക്ക് നാട്ടിലേക്ക് ടാക്സ് ഇല്ലാതെ അയക്കാൻ പറ്റും. ജംബോ ബോക്സ് ആയിട്ടും ഇരുന്നൂറ് കിലോ തൊട്ട് തന്നെ നമുക്കിത് സ്റ്റാർട്ടിംഗ് ആണ്. അതായത് മിനി ടി ആർ അങ്ങനത്തെ എല്ലാ സർവീസും നമ്മളെടുത്ത്.
ഓക്കെ,
ആ, അതെ അതെ ഒട്ടുമിക്ക സാധനങ്ങൾ തന്നെ നമുക്ക് ചുരുങ്ങിയ ചിലവിൽ ആവറേജ് ഒരു കിലോ മൂന്ന് ദിർഹംസ് മാത്രമേ വരുള്ളൂ.
കാറ്റഗറൈസ് ഉണ്ട് അല്ലേ?
ഡോർ ടു ഡോർ ആയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക. ജസ്റ്റ് ഒരു കാര്യം ചെയ്യാണ്ട് കസ്റ്റംസ് ക്ലിയറൻസ് വെരിഫിക്കേഷന് വേണ്ടി ആൾ കൊച്ചിൻ പോർട്ടിൽ കസ്റ്റംസ് ക്ലിയറൻസിന് വേണ്ടി അറ്റൻഡ് ചെയ്യണം. ക്ലിയറൻസ് കഴിഞ്ഞ് നിങ്ങൾക്ക് അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ പോകാം. ഡെലിവറി വരെ ഞങ്ങൾ നിങ്ങളെ വീട്ടിലെത്തിക്കും. മെയിനായിട്ട് ശ്രദ്ധിക്കുക, ഇതിൽ പുതിയതായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ കസ്റ്റംസിന് ടാക്സ് വരും. അത് നെഗോഷ്യബിളാണ്, സംസാരിച്ച് നമുക്ക് കുറക്കാൻ വരെ പറ്റും.
പറ്റും.
ഒട്ടുമിക്ക യൂസർ ചെയ്ത സാധനങ്ങൾക്കൊന്നും ടാക്സ് ഇല്ല. തികച്ചും നമ്മൾ ഫർണിച്ചർ ഐറ്റംസ് ആയാലും washing machine, fridge, A C.
അപ്പൊ ഇവിടെ ഉപയോഗിച്ച് ഉപേക്ഷിച്ച് പോകണ്ടെന്ന് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അത് തന്നെ ഒരു വലിയൊരു പെട്ടി അടിച്ചിട്ട് നമുക്ക് നാട്ടിലേക്ക് എത്തിക്കാം. ഒരു ആയിരം കിലോ വരെ നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കാൻ വെറും മൂവായിരം ദിർഹംസ്. അതായത് ആയിരം കിലോന് മൂവായിരം എന്ന് പറഞ്ഞാൽ ആവറേജ് മൂന്ന് ദിർഹംസേ വരുള്ളൂ.
ഓ, വരുന്നുള്ളൂ.
അതെ.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയുന്നതും അറിയാത്തതായിട്ടും ഒക്കെ ഉണ്ടാവും. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്പെഷ്യൽ ഓഫറിൽ കാർഗോ അയക്കാനോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ eight hundred five one two three എന്നുള്ള ടോൾ ഫ്രീ നമ്പറിലും വിളിക്കാം.